പാലക്കാട്ട് RSS നിയന്ത്രണത്തിലുള്ള വ്യാസ വിദ്യാപീഠം സ്കൂളിൽ നിന്നും കണ്ടെത്തിയത് ബോംബാണെന്ന ആരോപണവുമായി CPIM. സമാധാനാന്തരീക്ഷം തകർക്കാനുള്ള RSS ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് സ്കൂൾ പരിസരത്ത് ബോംബ് വച്ചതെന്ന് CPM ജില്ലാ സെക്രട്ടറി EN Suresh Babu ആരോപിച്ചു. RSS കാര്യാലയങ്ങൾ ആയുധപ്പുരകളാണെന്നാണ് പ്രതികരണം. RSS കാര്യാലയങ്ങൾ റെയ്ഡ് ചെയ്യണമെന്നും EN Suresh Babu ആവശ്യപ്പെട്ടു.
ഈ ബോംബ് കണ്ടെത്തിയത് RSSന്റെ സംഘപരിവാർ അവരുടെ നിയന്ത്രണത്തിലുള്ള സ്കൂളാണ് വ്യാസ വിദ്യാപീഠ്. RSSന്റെ പ്രധാനപ്പെട്ട ആളുകളാണ് ഈ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ്. പൊതുവെ കേരളം കഴിഞ്ഞ 10 വർഷക്കാലമായി ഒരു സമാധാന അന്തരീക്ഷം നിൽക്കുകയാണ്. ആ സമാധാന അന്തരീക്ഷം തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല പരിശ്രമം, ഏത് സമയത്തും കലാപം ഉണ്ടാക്കാനുള്ളൊരു തയ്യാറെടുപ്പല്ലേ RSSന്റെ പ്രധാനപ്പെട്ട കേന്ദ്രമായ മൂത്താന്തറയിൽ ഈ ബോംബ് കണ്ടെത്താനിടയാക്കിയത്. RSSന്റെ കാര്യാലയങ്ങളെല്ലാം ആയുധപ്പുരകളാണ്. സമയബന്ധിതമായി തന്നെ റെയ്ഡ് ചെയ്യാൻ കഴിയണം.
ഇക്ബാൽ അർക്കിൽ വിവരങ്ങളുമായി. ഇക്ബാൽ, നേരത്തെ ഈ വിഷയം ഒന്ന് ഉയർന്നു വന്നതാണ്, പക്ഷേ CPM പ്രധാനപ്പെട്ട നേതാക്കൾ പിന്നീട് അതിൽ പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ പാലക്കാട് ജില്ലാ സെക്രട്ടറി തന്നെ ശക്തമായി ഈ വിഷയം ഉന്നയിക്കുകയാണ്. എന്താണ് ഇതിൽ RSS, Palakkad RSS നേതാക്കൾ പ്രതികരിക്കുന്നത്?
സ്മൃതി, അതായത് ഇക്കഴിഞ്ഞ 20-ാം തീയതിയാണ് പാലക്കാട് മൂത്താന്തറയിലുള്ള ഈ വ്യാസവിദ്യാപീഠത്തിന് കീഴിലുള്ള ദേവി വിദ്യാനികേതനിൽ ഇത്തരത്തിൽ ഈ സ്ഫോടന വസ്തുക്കൾ കണ്ടെത്തുന്നത്. ഈ സ്ഫോടക വസ്തുക്കൾ ആദ്യം കിട്ടുന്നത് സമീപവാസിയായ 10 വയസ്സുകാരനാണ്. ആ കുട്ടി അതുമായി കളിക്കുന്നതിനിടയിൽ പിന്നീട് സ്ഫോടനം നടക്കുന്ന ആ കുട്ടിക്കും ആ കുട്ടിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി എത്തിയുള്ള വയോധികയ്ക്കും പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായതാണ്. പോലീസ് ഈ സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം തുടരുന്നുണ്ട്. പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ തെളിവുകളും അല്ലെങ്കിൽ മറ്റു നടപടികളും പോലീസിന് ഇതുവരെയും സ്വീകരിക്കാൻ സാധിച്ചില്ല. ഏതായാലും CPM ഇപ്പോൾ വീണ്ടും ആവർത്തിച്ച് പറയുന്നത് സ്കൂൾ പരിസരത്ത് നിന്ന് കണ്ടെത്തിയിട്ടുള്ളത് അത് ബോംബ് തന്നെയാണ്. ഇതിന് പിന്നിൽ RSSും BJPയുമാണ്. പാലക്കാട് ഇത്തരത്തിൽ വർഗീയ ഒരു സംഘർഷം ഉണ്ടാക്കാൻ, അതുപോലെ തന്നെ പാലക്കാട് സമാധാന അന്തരീക്ഷം തകർക്കുന്നതിന് വേണ്ടിയുള്ള RSSന്റെയും BJPയുടെയും ശ്രമങ്ങളുടെ ഭാഗമാണ് ഇത്തരത്തിൽ സ്കൂൾ പരിസരത്ത് ബോംബ് കണ്ടെത്തിയതിന് പിന്നിലെന്നും ഈ ബോംബുകൾ കണ്ടെത്തിയ സ്കൂളിൽ നിന്ന് ഏകദേശം 600 മീറ്റർ ദൂരം മാത്രമാണ് RSSന്റെ പാലക്കാട് ജില്ലാ കാര്യാലയത്തിലേക്കുള്ളത്. അതുകൊണ്ട് തന്നെ RSSന് ഇതിൽ വലിയൊരു പങ്കുണ്ട്. RSSന്റെ കാര്യാലയങ്ങളെല്ലാം ഈ ആയുധപ്പുരകളായി പ്രവർത്തിക്കുകയാണ് എന്നുള്ളതാണ് CPMന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറി EN Suresh Babu പറയുന്നത്. എത്രയും പെട്ടെന്ന് RSSന്റെ ഈ കാര്യാലയം അതുപോലെ തന്നെ RSSന്റെ നേതാക്കളുടെ വീടുകളും പോലീസ് റെയ്ഡ് ചെയ്യാൻ തയ്യാറാവണമെന്നും CPMന്റെ ജില്ലാ സെക്രട്ടറി EN Suresh Babu പറയുന്നുണ്ട്. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം ഉയർത്തി കാണിച്ചുകൊണ്ട് BJP Palakkad, പ്രത്യേകിച്ചും പാലക്കാട്ട് BJP ഈ ബോംബ് വിഷയം മറച്ചു പിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. മാധ്യമങ്ങളും പോലീസും ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഗൗരവപൂർവ്വം ഈ കാര്യം ശ്രദ്ധിച്ച് ഇതുമായി മുന്നോട്ട് പോകണമെന്നുള്ളതാണ് ഇപ്പോൾ CPMന്റെ ജില്ലാ സെക്രട്ടറിയുടെ ഒരു ആവശ്യമെന്ന് പറയുന്നത്. ഏതായാലും അദ്ദേഹം പോലീസുമായി സംസാരിച്ചപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട തുടരന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്, 10ഓളം ആളുകളെ ചോദ്യം ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നും CPMന്റെ ജില്ലാ സെക്രട്ടറി പറയുന്നുണ്ട്. RSSനെ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം ഈ വിഷയത്തിൽ വേണമെന്നുള്ളതാണ് CPMന്റെ ആവശ്യം. സ്മൃതി.
ശരി, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.